ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
കാട്ടുപോത്തിനെ വെടിവെച്ച് കൊന്ന് ഇറച്ചി വിൽപ്പന നടത്തിയ കേസിലെ മുഖ്യപ്രതി ഒരു വർഷത്തിന് ശേഷം വനംവകുപ്പിന് കീഴടങ്ങി. പോത്തുകൽ പനങ്കയം സ്വദേശി പത്തുരാൻ അലിയാണ് നിലമ്പൂർ റേഞ്ച് ഓഫീസർ അഖിൽ നാരായണന് മുൻപിൽ കീഴടങ്ങിയത്.
കഴിഞ്ഞ ഒരു വർഷമായി ഇയാൾ കർണാടകയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. കോടതി മുൻകൂർ ജാമ്യം തള്ളുകയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങാൻ നിർദ്ദേശിക്കുകയും ചെയ്തതോടെയാണ് അലി ഇന്ന് വനം ഓഫീസിലെത്തി കീഴടങ്ങിയത്.
നിലമ്പൂർ റേഞ്ചിന്റെ പരിധിയിൽ കാഞ്ഞിരപ്പുഴ സ്റ്റേഷനിലെ OR 2/2024-ലെ 12-ാമത്തെ ഒരു പ്രതിയായി വരുന്ന പാത്തൂരാൻ അലി എന്നയാളെയാണ് ഇന്ന് ഒരുപാട് കാലത്തെ ഒളിവിന് ശേഷം ഇവിടെ വന്ന് കീഴടങ്ങിയത്. ഇദ്ദേഹം ആ കേസിലെ ഒരു പ്രധാന പ്രതിയാണ്. ഈ കാട്ടുപോത്തിനെ വേട്ടയാടുകയും അതിന്റെ ഇറച്ചി വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രധാന കേസായിരുന്നു ഈ കേസ്. ഈ കേസിൽ വെടിവെക്കുന്നത് ഉൾപ്പെടെ സുപ്രധാനമായ റോളുകൾ ചെയ്ത ആളാണ് ഈ പാത്തൂരാൻ അലി. ഇദ്ദേഹത്തെ ഇന്ന് തന്നെ നമ്മൾ കോടതി ഹാജരാക്കുന്നുണ്ട്. കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് വിശദമായ അന്വേഷണങ്ങൾക്കായിട്ട് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
കാട്ടുപോത്തിനെ വെടിവെക്കാൻ ഉപയോഗിച്ച ലൈസൻസ് ഇല്ലാത്ത നാടൻ തോക്കും ഹാജരാക്കി. 2024 ജനുവരി 18-നാണ് നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലെ ഇടിച്ചിൽ കഞ്ചാവ് വെട്ട് പ്രദേശത്ത് വെച്ചാണ് ഇയാൾ നാടൻ തോക്കുപയോഗിച്ച് കാട്ടുപോത്തിനെ വെടിവെച്ച് കൊന്നത്. ഇറച്ചി വെട്ടാനും വിൽപ്പനയ്ക്കും സഹായിച്ചതിന് അലിയുടെ സഹോദരൻ സുനീർ ഉൾപ്പെടെ 11 പേരെ വനം വകുപ്പ് നേരത്തെ പിടികൂടിയിരുന്നു. പോത്തിന്റെ തല കാട്ടിൽ ഉപേക്ഷിച്ചു പോയിരുന്നു. വനപാലകർ കാട്ടുപോത്തിന്റെ തലഭാഗം കണ്ടെടുത്തതോടെയാണ് കേസിന് തുമ്പായത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്നും കസ്റ്റഡിയിൽ വാങ്ങി തുടരന്വേഷണം നടത്തുമെന്നും നിലമ്പൂർ റേഞ്ച് ഓഫീസർ അഖിൽ നാരായണൻ പറഞ്ഞു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.